അതായത് ഇതൊരു വിജ്ഞാപനമാണ് എന്ന് പറഞ്ഞാൽ എന്താ വിജ്ഞാപനം എന്ന് പറയാൻ? അതായത് ഇത് ഇത് ഇതൊരു ദൈവം ദൈവം ചില വിജ്ഞാപനമൊക്കെ ഇങ്ങനെ എഴുതി, ഇതൊരു മാൻഡേറ്ററിയാണ്. സമയമുണ്ട് ക്ഷീണം ഇല്ലെങ്കിൽ എന്നല്ല, നമ്മൾ അതിരാവിലെ ഉണർന്നെഴുന്നേറ്റ് ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കണമെന്നും ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്നും ദൈവം ആഗ്രഹിച്ചു. തൻ്റെ ജനത്തെ ദൈവം അങ്ങനെ ട്രെയിനിങ് കൊടുക്കാൻ ദൈവത്തിന് വേണമെന്നുണ്ടെങ്കിൽ മന്ന ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മന്ന വീഴുന്നതായിരിക്കും വന്നോളൂ എന്ന് പറഞ്ഞില്ലല്ലോ. കർത്താവ് ഇവരെ ഉണർന്നെഴുന്നേൽപ്പിക്കാനുള്ള ഒരു രീതിയായിരുന്നു മന്ന. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിരാവിലെ വിശുദ്ധ കുർബാനയൊക്കെ മന്നായാണ്. അതിരാവിലെ വിശുദ്ധ കുർബാന അഗ്നിയിൽ നശിക്കാത്തത് അരുണോദയത്തിൽ ഉരുകും. അതുകൊണ്ട് നേരത്തെ എഴുന്നേറ്റ് ദൈവത്തെ ആരാധിക്കാനുള്ള ഒരു ട്രെയിനിങ്ങാണ് വിശുദ്ധ കുർബാന പുലരി. വല്ലതരം വരുത്തി പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ദൈവജനത്തിന് എഴുന്നേൽക്കാൻ പറ്റാത്തതായി മാ- എഴുന്നേൽക്കാതിരിക്കാൻ പറ്റാത്ത പറ്റാതായി മാറി. എഴുന്നേൽക്കാതിരിക്കാൻ പറ്റാതായി. കാരണം അന്ന് എഴുന്നേറ്റില്ലെങ്കിൽ ഭക്ഷണമില്ല, മരുഭൂമിയിൽ പട്ടിണി കിടക്കണം. അതുകൊണ്ട് ദൈവം തൻ്റെ ജനത്തെ പരിശീലിപ്പിക്കുന്ന രീതിയാണ്. അതിനാൽ ഇത് നമ്മുടെ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ സ്വഭാവത്തിൻ്റെ ഭാഗമാകാത്തിടത്തോളം കാലം നമ്മുടെ ആത്മീയത നിലനിൽക്കില്ല. ശ്രദ്ധിക്കണേ. അതായത് നമ്മുടെ സ്പിരിച്വാലിറ്റി, നമ്മുടെ ആത്മീയത വല്ലപ്പോഴുമുള്ള പ്രാർത്ഥനയല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഹാബിറ്റിൻ്റെ സ്വഭാവത്തിൻ്റെ ഭാഗമാക്കണം നമ്മുടെ സ്പിരിച്വാലിറ്റി എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്നേഹത്തോടെ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഏറ്റെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ, അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാ ഞങ്ങളിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിൽ നിറയണമേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
പിന്നെ വെച്ചാൽ പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായത്തിന്റെ അഞ്ചാം തിരുവചനം കൂടി നമ്മൾ വായിക്കാം. ഇച്ചിരി സമയമെടുത്താലും പെതിയെടുത്താലും മതി, നിർത്തി നിർത്തി വായിച്ചോ. പ്രഭാഷകൻ മുപ്പത്തി ഒൻപതിന്റെ അഞ്ചാം തിരുവചനം.
സൃഷ്ടാവായ കർത്താവിനെ അന്വേഷിക്കുവാൻ അവൻ അതിരാവിലെ താൽപ്പര്യപൂർവ്വം എഴുന്നേൽക്കുന്നു.
ആ
അവൻ അത്യുന്നതന് മുമ്പിൽ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു. അവൻ പാപമോചനത്തിനായി യാചിക്കുന്നു.
അതായത് ഒന്നുകൂടെ ഒരു നിയമ പണ്ഡിതനെ കുറിച്ചാണ് പറയുന്നത്.